Hi, good morning. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ പുതിയൊരു വീഡിയോ ആണ്, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കുറച്ച് വിശേഷങ്ങളൊക്കെ പറയാമെന്ന് വെച്ചിട്ട് കുഞ്ഞൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുക കേട്ടോ. ഷോർട്ടല്ല, ചെറിയൊരു ലെങ്ത്തുള്ള വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുകയാണ്. ഇവിടെ ഞാനും മക്കളും സുഖമായിട്ടിരിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ രണ്ടാഴ്ച മുമ്പ് ഹോസ്പിറ്റലൊക്കെ പോയി എന്ന് പറഞ്ഞല്ലോ, അത് ഞാൻ ചെറിയൊരു ഷോർട്ട് വീഡിയോയിലാണ് പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഞാനന്ന് സത്യം പറഞ്ഞാൽ ഒട്ടും എനിക്ക് എണീക്കാനിരിക്കാനൊക്കെ വയ്യാത്തൊരവസ്ഥയിൽ പോയി കാണിച്ചു. കാണിച്ചത് കൊണ്ട് ഞാൻ ഓക്കെ ആയി. മെഡിസിനൊക്കെ കൃത്യമായിട്ട് കിട്ടിയത് കൊണ്ടായിരിക്കാം. അതിലെനിക്ക് ഇഷ്ടപ്പെടാത്തൊരു സിറപ്പുണ്ട് കേട്ടോ, ഞാൻ ഇപ്പോഴും കഴിച്ചിട്ടില്ല. ഞാനത് ഒന്നോ രണ്ടോ നേരം മാത്രമേ കഴിച്ചിട്ടുള്ളൂ. കാണിച്ചറിയാം ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കത് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ പൈസ കൊടുത്ത് വാങ്ങിയതല്ലെന്ന് വെച്ചിട്ട് ഞാനത് കളഞ്ഞിട്ടില്ല കേട്ടോ. അതേ കണ്ടോ, ഇത് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇത് ശരിക്കും ഇത് കണ്ടോ, ഇത് ഫുള്ളുണ്ട്. ഇത് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നത്. ഇതിപ്പോൾ കണ്ടാലേ ഇപ്പം എന്തായാലേ. അപ്പോൾ ഞാനിത് സത്യം പറഞ്ഞാൽ രണ്ട് നേരം എന്തോ കഴിച്ചിട്ടുള്ളൂ. ഇതൊരു ജാതി സ്മെല്ലും ടേസ്റ്റും ഒരു എനിക്കിഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഞാനത് സത്യം പറഞ്ഞാൽ കഴിച്ചില്ല. എനിക്ക് അത് മെഡിസിൻ അത്ര ഇഷ്ടമല്ല. പിന്നെ ഗുളികയൊക്കെ ആകുമ്പോൾ അങ്ങോട്ട് വായിലിടുക വിഴുങ്ങുക അത്രയല്ലേ ഉള്ളൂ എന്ന് വെച്ചിട്ട് ഞാനങ്ങനെ കഴിച്ചു ബാക്കിയെല്ലാതും. പക്ഷേ ഞാൻ ഓക്കെ കേട്ടോ. ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് ഒരു തൊണ്ണൂറ്റി എട്ട് ശതമാനത്തോളം എന്ന് വേണമെങ്കിൽ പറയാം, അത്രയും ഞാൻ ഓക്കെ ആയി. അത്രയും വയ്യാണ്ടായിരുന്നു പോയിരുന്നത്. പിന്നെ ഇഞ്ചക്ഷനും ബ്ലഡ് എടുക്കലൊക്കെ ഉണ്ടായിരുന്നു. രണ്ടും ഒരുമിച്ച് അടുത്തടുത്ത് ചെറിയൊരു ഗ്യാപ്പിലാണ് ചെയ്തത്. അപ്പോൾ ബ്ലഡ് എടുത്ത് പോയി ഒരിത്തിരി കഴിയുമ്പോഴത്തേക്കും തന്നെ ഇഞ്ചക്ഷൻ കൊണ്ടുവന്നു. ഇഞ്ചക്ഷൻ കുത്തി. ഇഞ്ചക്ഷൻ കുത്തിയപ്പോഴേ രണ്ടും സ്ഥലത്ത് തന്നെ വലിയ സമയം എടുത്തില്ലല്ലോ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വന്നു. ഞാൻ നല്ല കരച്ചിലായിരുന്നു അവിടെ ഇരുന്നിട്ട്. മാസ്കൊക്കെ ഇട്ടെങ്കിലും ഇങ്ങനെ കണ്ണിങ്ങനെ കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഒഴുകിക്കൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ നന്ദു ഇങ്ങനെ വന്ന് പറഞ്ഞു, അമ്മ എന്തിനാ കരയണത്, പെട്ടെന്ന് മാറാനല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ രണ്ടും കൂടി അടുപ്പിച്ചായപ്പോഴേ ഒന്നാമത് എനിക്ക് ഇഞ്ചക്ഷൻ പേടിയാണ്, പിന്നെ രണ്ടും കൂടി ഒരുമിച്ചായതുകൊണ്ടായിരിക്കും നല്ല വേദന ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ മൊത്തം ടയേർഡായിരുന്നു. പിന്നെ എനിക്ക് പൊതുവേ എൻ്റെ ഒരു കൈയൊക്കെ കയ്യോ എവിടെയെങ്കിലുമൊക്കെ ഒത്തിരി മുറിവ് പറ്റിക്കഴിഞ്ഞാൽ എനിക്ക് സ്വന്തമായിട്ട് ഭയങ്കര സങ്കടമാണ്, എനിക്ക് വിഷമമാണ്, എന്തോ എനിക്ക് അറിഞ്ഞൂടാ അത്. അതുകൊണ്ടൊക്കെ ആയിരിക്കും കേട്ടോ. പിന്നെ അതേമാതിരി നന്ദു എനിക്ക് കുത്തി വെച്ചോർത്തൊക്കെ വന്നിങ്ങനെ കയ്യൊക്കെ ഒഴിഞ്ഞ് തന്നു. പിന്നെ തലയിൽ ഞാൻ കരയണൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ വന്ന് അരി അരിയത്ത് വന്നിരുന്നിട്ട് നെറ്റൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞ് തന്നു. അപ്പോഴൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിട്ടാ. പിന്നെ എന്തെന്നാ വേറെ, പിന്നെ അതേമാതിരി നന്ദു വലിയ ചെക്കനായി. ഞാൻ ഒറ്റയ്ക്ക് പോകാൻ നിന്നിടത്ത് എൻ്റെ അടുത്ത് പറഞ്ഞ അമ്മ ഒറ്റയ്ക്ക് പോകണ്ട, ഞാനും കൂടി വരാമെന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ അവൻ്റെ കൂടെ വന്നത് കേട്ടോ. കുഞ്ചുസുബിന് അത്രയ്ക്കും കൂടി ആയിട്ടില്ല ഞാൻ തോന്നുന്നു. അപ്പോൾ ഞാൻ പറയാൻ വന്നത്, ഞാൻ വേറൊരു കാര്യം പറയണം. സത്യം പറഞ്ഞ വീഡിയോ ചെയ്ത് കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഒരു രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനാറിലാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ആ ഒരു സമയത്ത് കോഴിക്കോട് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ റെയിൽവേ സ്റ്റേഷനിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഫ്രണ്ട് ഭാഗത്തുനിന്ന് എനിക്കൊരു ലോക്കറ്റ് കളഞ്ഞു കിട്ടി. ലോക്കറ്റ് കളഞ്ഞു കിട്ടിയപ്പോൾ ഞാൻ ആ ലോക്കറ്റ് എടുത്തു എടുത്തു നോക്കുമ്പോൾ അതിൻ്റെ ബാക്ക് സൈഡിൽ ഇംഗ്ലീഷിൽ എന്തോ എഴുതിയിട്ടുണ്ട്. അപ്പോൾ സാധാരണ നമുക്കറിയാലോ സ്വർണ്ണത്തിൻ്റെ ഒക്കെ ബാക്കിൽ എന്തെങ്കിലും ഇംഗ്ലീഷൊക്കെ ഉണ്ടാവുമല്ലോ, തൊള്ളായിരത്തി പതിനാറോ അല്ലെങ്കിൽ വേറെ. അപ്പോൾ ഞാൻ ഇത് കണ്ടപ്പോൾ ഗോൾഡ് തന്നെയാണെന്ന് എനിക്കൊരു ഉറപ്പ് കിട്ടണ്ടേ. അപ്പോൾ ഞാനൊരു ജ്വല്ലറി കയറി ചോദിച്ചു. നരിക്കുനി, അന്ന് എനിക്ക് നരിക്കുനിയിൽ അമ്മാവിടെ അവിടേക്ക് എന്തിനോ പോകാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ അവിടെ ഒരു ജ്വല്ലറി കയറിയിട്ട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഗോൾഡാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ കളഞ്ഞ് കിട്ടിയതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു നാലായിരത്തി സംതിങ് എന്തോ ക്യാഷ് കിട്ടുമെന്ന് പറഞ്ഞു അന്ന്. പക്ഷെ ഞാൻ കൊടുത്തില്ല. ഞാനത് എൻ്റെ കഴുത്തിൽ കുഞ്ചൂസിൻ്റെ ഒരു മാല ഞാൻ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ അത് ഗോൾഡാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഞാൻ ഈ ഒരു ലോക്കറ്റ് ഇട്ടിട്ട് ഞാനിങ്ങനെ ഇട്ട് നടന്നു. ഒരുപാട് വർഷത്തോളം ഞാനത് ഉപയോഗിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ എന്താക്കിയെന്ന് വെച്ചാൽ പിന്നെ അമ്മ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മാല പണയം വെക്കാൻ മേടിച്ചു. അമ്മ അത് വെച്ചിട്ട് ഈ ലോക്കറ്റ് അടക്കം മാല വെച്ചിട്ട് എത്രയോ മാസങ്ങൾക്ക് ശേഷം എനിക്ക് എടുത്തു തന്നു. പിന്നെ വീണ്ടും ഞാൻ ആ മാല ഉപയോഗിച്ചു. പിന്നെ ക്രമേണ ഓരോ ആവശ്യങ്ങളൊക്കെ വന്ന് നമ്മൾ ഒറ്റയ്ക്കാണല്ലോ. അപ്പോൾ ഈ പറഞ്ഞ മാതിരി ഒരുപാട് ആവശ്യങ്ങൾ വരുമ്പോൾ ഗോൾഡ് പണയം വെക്കും. വെച്ചിട്ട് പിന്നെ എടുക്കാൻ പറ്റില്ലെങ്കിൽ അത് അതും വന്ന് വിറ്റിട്ട് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ മേടിക്കും, അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ മാതിരി മാല പോയപ്പോൾ പിന്നെ വെള്ളിയുടെ ഒരു ചെയിൻ എടുത്തു. വെള്ളിയുടെ ഒരു ചെയിൻ എടുത്തത് നമ്മുടെ കോഴിക്കോട് മധുരിമേന്നാണ്, മധുരിമ ജ്വല്ലറിയിൽ നിന്ന്. അപ്പോൾ ഞാൻ ചെറിയ ഗോൾഡ് എടുക്കുകയോ വെക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ ഞാൻ അവിടെ കൊടുക്കുക, വിൽക്കാനോ എടുക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ അവിടെ നിന്നൊരു വെള്ളിയുടെ ചെയിൻ മേടിച്ചു. അതേപോലെ ഈ ഒരു ബ്രേസ്ലെറ്റ് ഞാൻ അവിടെ നിന്ന് മേടിച്ച കേട്ടത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ കൈ ചെയിനൊക്കെ. ഗോൾഡ് ഇഷ്ടമാണ്, പക്ഷെ ഗോൾഡ് ഇടാനുള്ളൊരു ഇത് കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് വെള്ളിയുടെ ആകുമ്പോൾ അവിടെ എടുക്കും, കൈക്കൊരു വൃത്തിയാണെന്നുള്ള രീതിയിൽ അങ്ങനെ വാങ്ങിയിട്ടു. അപ്പോൾ ഞാനെന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ അതിൻ്റെ കൂടെയല്ല, പിന്നെ എപ്പോഴും പോയപ്പോൾ ഒരു വെള്ളിയുടെ ഒരു ചെയിൻ വാങ്ങിയിട്ടു. പക്ഷേ ഗോൾഡൊന്നും ഇപ്പം എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഞാൻ ഈ വെള്ളിയുടെ ഒരു ചെയിൻ വാങ്ങിയിട്ട് കഴിഞ്ഞപ്പോഴേ ഞാനിവിടെ ഇങ്ങനെ ഒരു ടാറ്റു കുത്തിയിട്ടുണ്ട് കണ്ടോ. ഈ ഒരു ടാറ്റു കുത്തിയതിൻ്റെ മുകളിൽ ആ ഒരു ചെയിൻ വന്ന് കിടന്നപ്പോൾ അതിൻ്റെ ആ ഒരു ഭാഗം മാത്രം ഇതിൻ്റെ ഒരു കളർ പിടിച്ചു. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് ഞാനത് പറഞ്ഞില്ലെങ്കിലും ഞാനത് അവിടെ കൊണ്ടു കൊടുത്തു, ഇങ്ങനെ ഒരു നിറം വ്യത്യാസം ഉണ്ടെന്ന് എനിക്കൊരു സംശയം തന്നെയായിരിക്കുന്നു. അപ്പോൾ ഞാൻ കൊണ്ടു കൊടുത്തപ്പോൾ അവരത് പോളിഷ് ചെയ്ത് വീണ്ടും പുതിയ കളറാക്കി തന്നു. പക്ഷെ ഞാൻ വീണ്ടും ഇടാൻ തുടങ്ങി. വളരെ കുറഞ്ഞ ദിവസമായപ്പോഴത്തേക്കും ഇതിൻ്റെ മുകളിൽ തട്ടിയിട്ട് വീണ്ടും അതേ കളറായി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിൻ്റെ കളർ തട്ടണതാണ്. എനിക്കത് ഇടാൻ ഇഷ്ടമില്ലാണ്ടായി. കാരണം അത് ഇത്ര ഇറക്കുന്നുണ്ട്, അല്ലെങ്കിൽ പിന്നെ ഇത്രത്തിൽ കിടക്കണം. അപ്പോൾ ഇത്രത്തോളം ഇതിൻ്റെ ഒപ്പത്തിനാണ് കിടക്കണത്. ഞാൻ ഈ ഷർട്ടൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുക. മിക്കവാറും കാക്കി ഷർട്ട് ഇട്ടിട്ടായിരിക്കും ഉണ്ടാവുക. പിന്നെ അതല്ലെങ്കിൽ വല്ല ബനിയനോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ എനിക്കെപ്പോഴും ചെറിയ മാലിടുമ്പോഴാണ് അത് കഴുത്തിൽ കാണിക്കുക, ഒരു കാണാനായിട്ടുണ്ടാവുക. അപ്പോൾ ഞാൻ എനിക്കിഷ്ടം അങ്ങനെയാണ്. അപ്പോൾ ഞാനിപ്പോൾ സാരി ഉടുക്കുകയാണെങ്കിൽ എന്തായാലും ഞാൻ അധികവും ചെറിയ മാല തന്നെയാണ് ഉപയോഗിക്കുക. അപ്പോൾ അങ്ങനെ ഇത് ഊരി വെച്ചു. അപ്പോൾ ഈ ലോക്കറ്റ് വെള്ളിയുടെ ചെയിൻ തുമ്മലായി, ഈ കളഞ്ഞ് കിട്ടിയ ലോക്കറ്റ്, അതിൻ്റെ കഥയായിട്ടാണ് പറയണത്. അപ്പോൾ ഈ കളഞ്ഞ് കിട്ടിയ ലോക്കറ്റ് ഈ ഒരു ചെയിനും ഇട്ട് ഞാൻ അങ്ങനെ ഇട്ട് നടന്നു. പിന്നെ മാല ഇടാൻ പറ്റാണ്ടായപ്പോൾ ഞാൻ റോൾഡ് ഗോൾഡ് വാങ്ങി. റോൾഡ് ഗോൾഡൊന്നും എനിക്ക് അങ്ങനെ ഇടാൻ പറ്റില്ല. എനിക്ക് അങ്ങനെ ഇടുമ്പോഴത്തേക്ക് കഴുത്തിൻ്റെ അടക്കം നിറം കറുപ്പടിക്കും. മേടിക്കണ ചില മാലകളൊന്നും എനിക്ക് പറ്റില്ല. ഇതിവിടെ ഇങ്ങനെ കഴുത്തിൻ്റെ അവിടെ കറുപ്പടിക്കും. പക്ഷെ എന്താ ചെയ്യുക, വേറെ നിവൃത്തിയില്ലല്ലോ. അപ്പം ഞാൻ റോൾഡ് ഗോൾഡിൻ്റെ മോ അതിൻ്റെ മുകളിൽ ഞാൻ ഈ ലോക്കറ്റ് ഇട്ടിട്ട് ഇട്ട് തുടങ്ങി. അങ്ങനെ മാർക്കറ്റിൽ പോകാൻ തുടങ്ങി. കുറേ നാളൊരു ആറേഴ് മാസം മുമ്പൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് ഈ മാല അടക്കം നഷ്ടപ്പെട്ടു. ഈ മാലയും ലോക്കറ്റും അടക്കം നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ടിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് വലുതൊന്നും പോയിട്ട് ഇത്ര സങ്കടം തോന്നിയിട്ടില്ല. ഈ ലോക്കറ്റ് പോയപ്പോൾ മാല പോയപ്പോൾ വിചാരിച്ചു ആ മേടിക്കണതല്ലേ, പക്ഷെ ലോക്കറ്റ് എവിടെ പോയി എന്നുള്ളൊരു ഇതായിരുന്നു എനിക്ക്. ഞാൻ കുറേ തപ്പി കിട്ടിയില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ബാത്റൂമിലൊക്കെ നമ്മൾ കുളിക്കാൻ കയറുമ്പോൾ ഡ്രസ്സൊക്കെ മാറ്റുന്ന സമയത്ത് ചിലപ്പോൾ വീഴും, കമ്മലൊക്കെ ഊരി പോയി കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെ കിട്ടാറുണ്ട്. അപ്പം ഞാനതോർത്തിട്ട് ഞാൻ അങ്ങനെ നോക്കി, പക്ഷെ കിട്ടിയില്ല. പിന്നെ ഞാൻ റൂമിലും അകത്തും അടിച്ചു വാരുമ്പോഴും ഒക്കെ നോക്കും കിട്ടുമോ കിട്ടുമോ എന്നുള്ളത്, കിട്ടിയില്ല. പക്ഷെ ഇപ്പം ഈ അടുത്ത് ഏകദേശം ഒരു മാസമായി എനിക്ക് ആ ലോക്കറ്റ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ട്. അത് കിട്ടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ അത്ഭുതം തോന്നി എനിക്ക്. ആ ലോക്കറ്റ് എന്ന് പറയുന്നത് ഇതാണ്. എൻ്റെ പണ്ടത്തെ വീഡിയോസിലും ഫോട്ടോസിലൊക്കെ ഈ ഒരു ലോക്കറ്റ് കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് ആ ലോക്കറ്റ്. ഇത് എനിക്ക് സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഷാജുവേട്ടൻ അവിടെ ഐസിൻ്റെ പണിയെടുക്കണതുണ്ട്, മെഷീനിൽ ഐസ് പൊടിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ ഒരുപാട് വണ്ടികൾ വരുന്നുണ്ട്. പിന്നെ ഡെയിലി നമ്മുടെ അവിടെ മാർക്കറ്റിൽ കോർപ്പറേഷനിൽ ചേച്ചിമാർ ചേച്ചിമാരൊരു നാല് പേര് അങ്ങനെ ഉണ്ടാവും. പിന്നെ അവിടെ ചേട്ടന്മാർ രണ്ടോ മൂന്നോ പേരുണ്ട്. അപ്പോൾ ആറും ഏഴും പണിക്കാർ ഈ കോർപ്പറേഷനിലത്തെ ആളുകൾ ഡെയിലി അടിച്ചു വാരി വേസ്റ്റ് കൊണ്ട് കളയണതാണ് അവിടുന്ന്. എന്നിട്ടും എനിക്കിത് കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ ഈ ഒരു ലോക്കറ്റ് ഇങ്ങനെ ഇങ്ങനെ കിടക്കുകയാണ്, റോഡിൽ ഇങ്ങനെ കിടക്കുകയാണ്. റോഡിൽ എന്ന് വെച്ചാൽ ചളി അളിപിളി ചളിയൊക്കെ ആയിട്ട് അതിലിങ്ങനെ കിടക്കുക. ഈ ലോക്കറ്റ് കണ്ടപ്പോഴേ എൻ്റെ കയ്യിലിങ്ങനെ ഫ്ലാസ്ക് ഉണ്ട്. ഞാൻ ഈ ഫ്ലാസ്കും പിടിച്ച് ഇങ്ങനെ ഷാജുവിൻ്റെ അടുത്ത് ചായ കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ പോയി നിൽക്കുകയായിരുന്നു. അപ്പം ഞാൻ നിൽക്കുമ്പോൾ വെറുതെ ഞാൻ ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്കും നേരെ കണ്ണിലിങ്ങനെ കണ്ടു. അപ്പം ഞാനത് എനിക്ക് വിശ്വാസമായി. ഞാൻ ഒന്നും കൂടി നോക്കി, സ്വപ്നമൊന്നുമല്ല കാണുകയാണ്. ഞാനിതാക്കി ഫ്ലാസ്ക് ഒരു കയ്യിലുണ്ട്, ഇതിങ്ങനെ ഒന്നും നോക്കിയില്ല, ആ ചളിയിൽ നിന്ന് ഇങ്ങനെ കൈ കൊണ്ട് ഇതിങ്ങനെ എടുത്ത് ഞാനിത് കണ്ടപ്പോൾ എനിക്കുണ്ടായൊരു സന്തോഷമുണ്ടല്ലോ. ഞാനത് കിട്ടി ഓടി ഞാൻ ആ വെയിറ്റുള്ള ഫ്ലാസ്കും പിടിച്ച്, കാരണം ചായ മുക്കാൽ ഭാഗത്തോളം ഉണ്ട്, അതും പിടിച്ച് ഞാൻ ഓടി ഞാൻ വണ്ടിയുടെ അടുത്തേക്ക്. അപ്പോൾ ഷാജുവേട്ടന് ചായ കൊടുക്കാൻ പോയി ഷാജുവേട്ടൻ എന്നോട് ചായ കൊണ്ടോ ചായ കൊണ്ടോ അങ്ങനെ പറയുന്നുണ്ട്. ഇപ്പോൾ വരാൻ ഞാൻ ഓടി. എനിക്കിത് കിട്ടിയൊരു ത്രില്ല് എന്നുവെച്ചാൽ ഒരു ഏഴ് മാസത്തിന് മേലെ ഇതെൻ്റെ കയ്യിൽ നിന്ന് പോയിട്ട്. അപ്പോൾ ഞാൻ വണ്ടി വേഗം പോയി വെള്ളം കുപ്പി എടുത്തത് കഴുകി കഴുകിയിട്ട് ഞാൻ നല്ലോണം ടിഷ്യൂലിട്ട് തുടച്ച് ഒരു പേപ്പറിൽ പൊതിഞ്ഞ് എൻ്റെ പേഴ്സിൽ വെച്ചു. എന്നിട്ട് ഞാൻ ഷാജുവേട്ടന് ചായയൊക്കെ കൊണ്ടു കൊടുത്തു. അതിന് ശേഷം ഞാൻ അവിടെ സനലിനോട് ആരോടും ഞാൻ പറഞ്ഞു ഇങ്ങനെ, സനലിനോട് തന്നെയാട്ടോ, അവിടെ ലോട്ടറി വിൽക്കണ സനലുണ്ട്, അവൻ്റെ അടുത്ത് ഞാൻ പോയി പറഞ്ഞു, സനൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, എനിക്കിത് ആരോടെങ്കിലും ഒന്ന് അപ്പം പറയണമായിരുന്നു, എൻ്റെ മനസ്സിലിങ്ങനെ അടക്കി പിടിച്ച് വെച്ചിട്ട് സന്തോഷം കൊണ്ട് അങ്ങനെ ഞാൻ സനലിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു. അപ്പോൾ സനൽ പറഞ്ഞു, നിനക്ക് ഭാഗ്യമുണ്ട് അത് കിട്ടാനായിട്ട്, അത് നിനക്ക് തിരിച്ച് കിട്ടാനാണ്. കാരണം അത്രയും അവരിങ്ങനെ കോർപ്പറേഷനിലെ ചേച്ചിമാർ ചേട്ടന്മാരൊക്കെ വന്ന് ഇത്രയും അടിച്ചു വാരി കൂട്ടി പോകണ്, എത്രയോ വണ്ടികൾ വരുന്നു, എത്രയോ ആളുകൾ വന്ന് പോണ്. അപ്പോൾ ഇതെൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ എനിക്കുണ്ടായിരുന്നു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ, അത്ര സന്തോഷം. സ്വർണം നല്ലത്, കാരണം ഇത് ഞാൻ പിന്നീട് ഒരു ഗതികെട്ട അവസ്ഥയിൽ ഇത് കൊണ്ട് വിൽക്കാൻ പോയി. വിൽക്കാൻ പോയപ്പോൾ അവർ പറഞ്ഞത് എടുക്കില്ല എന്ന്, ഇത് വൈറ്റ് ഗോൾഡാന്ന് തോന്നണം, അങ്ങനെ എന്താണ് പറഞ്ഞിട്ട് എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ ഇതെൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ ഇതിൻ്റെ ഈ ഹോളുണ്ടല്ലോ, ഈ മേലിലുള്ള ഹോള്, അതിങ്ങനെ പതിഞ്ഞു പോയി. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് വെപ്രാളം, ഇത് ഞാൻ എങ്ങനെ ഉപയോഗിക്കും എന്നുള്ളത്. അങ്ങനെ ഞാൻ എന്താക്കിയെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലെന്തോ എന്തോ വടിക്കഷ്ണം പോലത്തെ എന്തോ ഒരു സംഭവം കുത്തിയിട്ട് ഞാനിത് ആ ഒരു പരപ്പ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഈ ലോക്കറ്റ് ഞാൻ അപ്പം തന്നെ ഇതൊക്കെ ചെയ്ത് വെച്ചു. അന്ന് തന്നെ വന്നിട്ട് ബ്രഷൊക്കെ ഇട്ട് തേച്ച് കഴുകി. പക്ഷെ ഇത് ഒന്ന് പോളിഷ് ചെയ്യണം തോന്നുന്നു. കാരണം ഇതിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ കുഴപ്പമില്ല, പക്ഷേ ഇതിൻ്റെ ആ ഒരു ഗോൾഡൻ കളർ ഭാഗത്തൊരു മങ്ങിച്ച പോലെ തോന്നുന്നുണ്ട്. ഇത് ശരിക്കും നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം, കളറൊന്നും പോവാതെ. അപ്പോൾ ഇതിനി ജ്വല്ലറി പോയിട്ട് കഴിഞ്ഞാൽ അവരുടെ അടുത്ത് ചോദിച്ചു നോക്കണം ഇത് പോളിഷ് ചെയ്ത് തരാൻ പറ്റുമോ എന്നുള്ളത്. ഇത് ഞാൻ രണ്ട് മൂന്ന് <laughs> ജ്വല്ലറിയിൽ കയറി ഇത് ഗോൾഡാന്നല്ല പറഞ്ഞത്. പിന്നെ അമ്മ പണയം വെച്ചപ്പോഴും ഞാൻ പണയം വെച്ചിട്ടുണ്ടായിരുന്നു മാലയുടെ കൂടെ. അപ്പോഴൊന്നും ഇത് സ്വർണ്ണമല്ല എന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ ഞാൻ അതിന് ശേഷം എൻ്റെ ഒരു മോശപ്പെട്ട അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഞാൻ ഈ ഒരു ലോക്കറ്റും കൊണ്ട് ഒരു മൂന്നോ നാലോ കടയിൽ കയറി ഇറങ്ങിയിട്ടുണ്ട്. ഓരോരുത്തർ പറയുമ്പോൾ വിശ്വാസമാവാണ്ട്. അപ്പോൾ ഇത് വിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും എൻ്റെ കൈകളിൽ എത്തിയിട്ടുണ്ട്. അയ്യോ, അപ്പോൾ ഇത് കിട്ടിയപ്പോഴും ഒരുപാട് സന്തോഷം. നരിക്കുനിയിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒത്തുകൂടാൻ പറ്റിയപ്പോഴും ഒരുപാട് സന്തോഷം. നമ്മളെന്തെങ്കിലും ഒരു കാര്യം ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമ്മൾക്കത് തിരിച്ച് കിട്ടും, അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹം നടക്കും എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടാണ്. നമ്മളത് ആഗ്രഹിച്ചുകൊണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ നമുക്കത് കിട്ടും എന്നുള്ളൊരു ഉറപ്പുണ്ടായി കൊണ്ടേ നിൽക്കണം അല്ലേ. അപ്പോൾ എന്തായാലും ഇതൊരുപാട് സന്തോഷം. പിന്നെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ പറയാനാണെങ്കിൽ നന്ദു കുഞ്ചൂസ് സ്കൂളിൽ പോയി. കുഞ്ചൂസിനെ ഞാൻ തന്നെയാണ് കൊണ്ടാക്കി കൊടുക്കുക. നന്ദു പിന്നെ ഡെയിലി രാവിലെ സ്കൂളിൽ പോയി അങ്ങനെ വൈകിട്ട് വരെ കുഴപ്പമൊന്നുമില്ല, അവനെ കൊണ്ട് വേറെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ല. എനിക്ക് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പ്രശ്നമില്ല. പിന്നെ നമ്മളൊരു സിലിണ്ടർ വാങ്ങിയിട്ടുണ്ട്, ചെറിയൊരു സിലിണ്ടറും കുഞ്ഞൊരു അടുപ്പും കൂടിയിട്ട്. അപ്പോൾ എൻ്റെ ഒരു ഫ്ലാസ്ക് കേടായിട്ട് എനിക്ക് വയ്യ പൈസ കൊടുത്ത് മേടിക്കാൻ. മൂവായിരത്തി അറുന്നൂറ് രൂപയാണ്. ഇനി അടുത്ത മാസം വണ്ടിയുടെ ബ്രേക്കാണ്. അപ്പോൾ കുറേ പൈസ ആവശ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് പിന്നെ ഞാൻ എന്താ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെറിയൊരു സിലിണ്ടറും അടുപ്പും കൂടിയുള്ള മേടിച്ചു. രണ്ടായിരം രൂപയാണ്. ഇരുന്നൂറ് രൂപ ഡിസ്കൗണ്ട് കഴിച്ച് ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് തന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ അതിലെന്ന് വെച്ച് കഴിഞ്ഞാലേ ഈ കേടായ ഫ്ലാസ്കിൽ ചായ കൊണ്ടുപോയാലൊരു ആറ് മണി ആറര വരെയൊക്കെ ഏകദേശം ചൂടോടെ ഇരിക്കും, കുഴപ്പമില്ലാത്ത രീതിയിൽ. പിന്നെ അങ്ങോട്ട് ചൂട് തണിയും കേട്ടോ. അപ്പം ഞാനത് ചൂടാക്കിയിട്ട് നല്ല ഫ്ലാസ്കിലേക്ക് ഒഴിക്കും, നന്നായി തിളപ്പിച്ച് ചൂടോടെ നല്ല ഫ്ലാസ്കിലേക്ക് ഒഴിക്കും. അപ്പോഴത്തേക്ക് അതിലത്തെ ചായ തീർന്നിട്ടുണ്ടാവും. അപ്പോൾ അത് കാരണം ഇപ്പോൾ ആർക്കും പരാതിയൊന്നുമില്ല, എൻ്റെ ചായയൊക്കെ കംപ്ലീറ്റ് തീരുന്നുണ്ട്, ഒരുപാട് സന്തോഷം. അപ്പോൾ വേറെന്താ, ഇനിയിപ്പോൾ ചോറായിട്ടുണ്ട്, കറിക്ക് പരിപ്പാണ്, പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, പപ്പടം കാച്ചണം. അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളൂ നന്ദുവിന് കൊടുക്കാനായിട്ട്. കുളിക്കണം, കുളിച്ചിട്ടില്ല, കുറച്ച് പണിയിലൊക്കെ ആയിരുന്നു. പിന്നെ വണ്ടിയുടെ ബാക്കിലേ എൻ്റെ, അത് ഞാൻ പിന്നെ പറയാം, അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. ടാറ്റാ.